ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർ ഡോക്ടർ ബിനോയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആനയെ നിരീക്ഷിക്കുന്നത്.
ആനയെ നിരീക്ഷണം നടത്തുന്നതിനൊപ്പം തുടർ പരിചരണം സംബന്ധിച്ച് ചീഫ് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസറും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുമായും ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് DFO വ്യക്തമാക്കി. തുടർ പരിചരണം എങ്ങനെ വേണമെന്ന നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് അത് ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും DFO അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ആനയുടെ മസ്തകത്തെ മുറിവിൽ നിന്നും പുഴുക്കൾ അരിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ സഹിതം വാർത്ത പുറത്തുവന്നത്. ഇതിനു പിന്നാലെയാണ് വനംവകുപ്പിന്റെ നടപടി. ഈ കഴിഞ്ഞ ജനുവരി 24-നാണ് ഡോക്ടർ അരുൺ നേതൃത്വത്തിലുള്ള 50 അംഗ സംഘം അതിരപ്പള്ളിയിലെത്തി ആനയെ മയക്കുവെടിവെച്ച ശേഷം മുറിവിൽ ചികിത്സ നടത്തി കാട് കയറ്റിവിട്ടത്. പിന്നീട് കാടിറങ്ങിയ ആനയെ ആരോഗ്യവാനായ നിലയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക വെളിവാക്കുന്ന തരത്തിൽ മസ്തകത്തിലെ മുറിവിൽ നിന്നും പുഴുക്കൾ അരിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. Kerala vision news, Thrissur.
ഇനിയൊരു ഇടവേളയാണ്. കേരള വിഷൻ ന്യൂസിന്റെ തത്സമയ വാർത്തകൾ നിങ്ങൾക്കിതോടൊപ്പം ഞങ്ങളുടെ യൂട്യൂബ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലും തത്സമയം കാണാം.
ക്യൂട്ടി ബ്രഷ് ആൻഡ് ബാത്ത് ഇപ്പോൾ 28 രൂപയുടെ ക്യൂട്ടി സോപ്പിനൊപ്പം 10 രൂപയുടെ വില്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റ് തികച്ചും സൗജന്യം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
My choice, നാലാൾ അറിയുന്ന പുട്ട്. ഇനി സ്പൈസസും. My choice, ക്വാളിറ്റിയിൽ no compromise.
Kerala vision news നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അമൃത് വേണി ഹെയർ എലിക്സർ, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
In association with
Dhanalakshmi Hire Purchase and Leasing Limited.
Ahalya തരും best rate and best service. Ahalya, സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കും കരുതലോടെ.
My G Future. Experience the next.
28 രൂപയുടെ ക്യൂട്ടി സോപ്പിനൊപ്പം 10 രൂപയുടെ വില്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റ് തികച്ചും സൗജന്യം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
My choice, നാലാൾ അറിയുന്ന പുട്ട്. ഇനി സ്പൈസസും. My choice, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്.
ജനനന്മയ്ക്കായി ജനകീയ സ്ഥാപനം NITC, New India Travel Cooperative Limited.